ചുക്കു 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 തീവണ്ടി, കൂകിപ്പായും തീവണ്ടി. ഈ ട്രെയിൻ അങ്ങനെ തന്നെയാണ് പോകുന്നത്. സ്റ്റീം ലോക്കോമോട്ടീവ് എഞ്ചിൻ, അതായത് കൽക്കരി കൊണ്ട് ഓടുന്ന ട്രെയിനാണ് ഈ കാണുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഓപ്പൺ ചെയ്ത റോത്തൺ ബാഹൻ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് ബ്രെയിൻസ് തടാകത്തിന്റെ തീരത്താണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും റോത്തൺ കും എന്ന് പറയുന്ന ഹിൽ ടോപ്പിലേക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നത് സ്റ്റീം ലോക്കോമോട്ടീവ് എഞ്ചിൻ ട്രെയിനുകളാണ്. വൺ അവർ ജേർണിയാണ് സ്റ്റേഷനിൽ നിന്നും റോത്തൺ കുമ്മിന്റെ ഹിൽ ടോപ്പിലേക്കുള്ളത്. ജൂൺ മുതൽ മിഡ് ഓഫ് ഒക്ടോബർ വരെയാണ് ഈ ട്രെയിൻ കയറാനുള്ള സീസൺ. അല്ലാത്ത സമയത്ത് ഇത് ക്ലോസ്ഡ് ആയിരിക്കും, വിന്റർ ആയതുകൊണ്ട്. സ്വിസ് ഹാഫ് പാസ് ഉണ്ടായിരുന്നത് കൊണ്ട് ഹാഫ് ഫെയർ മാത്രമേ ഈ ടിക്കറ്റിന് ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നുള്ളൂ. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സ്വിറ്റ്സർലാൻഡിലെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്. ടിക്കറ്റ് മുന്നേ ബുക്ക് ചെയ്ത് പോകുന്നതാണ് നല്ലത്, കാരണം ഈ ട്രെയിനിൽ ലിമിറ്റഡ് സീറ്റ്സ് ആണുള്ളത്. രാവിലെ ഒമ്പത് മണിയുടെ സ്ലോട്ടാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മഞ്ഞും ഉണ്ടായിരുന്നു. ഹിൽ ടോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ഹൈക്കിംഗ് ഏരിയയും ഒരു വ്യൂയിങ് ഡെക്കും ഉണ്ട്. ആൽപൈൻ ഐബെക്സ് എന്ന് പറയുന്ന ഈ പ്രത്യേകതരം ആടുകളെയും ഞങ്ങൾ ഇവിടെ വെച്ചാണ് കണ്ടത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ബ്രെയിൻസ് തടാകം നല്ല കോപ്പർ ബ്ലൂ കളറിൽ നമുക്ക് കാണാം. പ്രകൃതിയുടെ എല്ലാ സൗന്ദര്യവും നിലനിർത്തിക്കൊണ്ട് ഇവിടുത്തെ ടൂറിസം സാധ്യതകളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത സ്വിറ്റ്സർലാൻഡ് ഗവൺമെന്റിന് ഒരു ഹാറ്റ്സ് ഓഫ്. ഇതിലൂടെയുള്ള തിരിച്ചുള്ള ഒരു മണിക്കൂർ യാത്രയും ഒട്ടും ബോറടിപ്പിക്കുന്നതായിരുന്നില്ല.